ആ, എത്ര? എത്രയും 1 ദിറമോ? സൂപ്പർ സെയിലിന്റെ ഭാഗമായിട്ടൊരു വെരി സ്പെഷ്യൽ ഓഫർ ഉണ്ട് ഗ്യാസ് ഷൂസിന്. ഇതാ അത് സ്പോർട്സ് ഷൂസ് ആയിക്കോട്ടെ, ലൈഫ് സ്റ്റൈൽ ആയിക്കോട്ടെ, ആങ്കിൾ ആയിക്കോട്ടെ, ഏത് ഷൂസ് നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഒരു പെയറിന് 55 ദിറംസ്. US പോളോയുടെ 3 പെയർ ഷൂസിന് 299. ലംബ ജാക്കിന്റെ ഷൂസിനും നല്ലൊരു ഓഫർ ഉണ്ട് കേട്ടോ. അത് ലേഡീസ് ഷൂസ്, അതുപോലെ ഈ ആങ്കിൾ ഷൂസൊക്കെ ഭയങ്കര ലൈറ്റ് വെയ്റ്റഡ് ആണ്. ഇത് ഒരു പെയറിന് 139-ഉം ഇനി 3 പേർ എടുക്കുകയാണെങ്കിൽ 299. വുഡ്ലാൻഡ് ബ്രാൻഡ്സിന്റെ പ്രോഡക്ട്സിനൊക്കെ ഒരു ഫെസ്റ്റിവൽ നടക്കുകയാണ്. ദാ ഈ ബാക്ക് പാക്ക് 69 ദിറംസ്. ഇനി വുഡ്ലാൻഡിന്റെ ദാ ഈ ബെൽറ്റ് ഇല്ലേ, അതിന് 59 ദിറംസ്. ഇനി ദാ സാൻഡൽസ്, ഷൂസ് എന്തെടുത്താലും 79 ദിറംസ്. ഹവേനാസിന്റെ സാൻഡൽസ് ഉണ്ട്, ഒരു പീസ് എടുത്താലും 39. ഇനി 3 പീസ് എടുക്കുകയാണെങ്കിൽ 99. സ്കെച്ചേഴ്സിന്റെ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതായത് കണ്ടോ, ഇതൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇതൊക്കെ ലേഡീസ് ആണ്, ലേഡീസ്, ജെൻസ്, കിഡ്സ് എല്ലാം ഉണ്ട്. Super price. Abros starting from 39. United Colours of ബെനറ്റിന്റെ kid ഷൂസും ladies ഷൂസും ഒക്കെ ഉണ്ട്. ഒരു പെയറിന് 55. വേൾഡ് ബ്രാൻഡ്സിന്റെ ഈ പ്രൊമോഷൻ സൂപ്പർ സെയിലിനോടനുബന്ധിച്ചിട്ടാണ് കേട്ടോ. 3 ദിവസമേ ഉള്ളൂ, May 31, June 1, 2. American brand ഹെഡിന്റെ ഏത് ഷൂസ് പർച്ചേസ് ചെയ്താലും 99 ദിറംസ്. ലേഡീസ്, ജെൻസ്, കിഡ്സ് ഫ്ലോറിനയുടെ ഏത് ഷൂസ് പർച്ചേസ് ചെയ്താലും ഒരു പീസിന് 39, 3 പീസസിന് 99. ഫ്ലോറിനയുടെ സാൻഡൽസിനുണ്ട് കേട്ടോ പ്രൊമോഷൻ. ഒരു പേര് ഫ്ലോറിനയുടെ സാൻഡൽസ് വാങ്ങിച്ചാൽ ഇതാ 12 പെർഫ്യൂംസ് അടക്കുന്ന ഒരു പെർഫ്യൂം ബോക്സ് അതിൻ്റെ കൂടെ ഫ്രീ ആണ്. ഗാരിക്സിന്റെ ഷൂസിന് ഒരു നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. കാഷ്വൽസും ഉണ്ട്. ഇതാ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. സ്പോർട്സ് ഷൂസ്, ഇത് ഏത് നിങ്ങൾ പർച്ചേസ് ചെയ്താലും 69 ദിറംസ്. ഗോറിൻ ബ്രോസിന്റെ ക്യാപ്പ് വന്നിട്ടുണ്ട് 99 ദിറംസ് ഇപ്പോൾ ഓഫർ പ്രൈസ്. ഇത് വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം ഭയങ്കര എക്സ്പെൻസീവ് ആണ്. 255 ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്. അബ്രോസിന്റെ ഹൈപ്പോഫ്യൂസ് ആണ്. ഇത് ഒരെണ്ണത്തിന് 89.99. ഇനി നിങ്ങൾ 3 പേരെടുക്കുകയാണെങ്കിൽ 199.99. ഇത് ന്യൂ അറൈവലാണ്. സോഡിയാനയുടെ ഷൂസ്, സ്പോർട്സ് ഷൂസ് ആണ്, 79 ദിറംസ് ഇപ്പോൾ. സമ്മറാണ്, എല്ലാവർക്കും ഡിയോഡറൻസ് അത്യാവശ്യമാണ്. ദാ ഈ ഇരിക്കുന്ന ഏത് ഫ്രേഗ്രൻസ് നിങ്ങൾ ഒരെണ്ണം എടുത്താലും 1 ദിറംസ്. ജസ്റ്റ് ഫോർ യുവിൻ്റെ 4 ഫ്രേഗ്രൻസസ് ഉണ്ട്. 3 എണ്ണം എടുക്കുമ്പം 50 ദിറംസ് കൊടുത്താൽ മതി. പെർഫ്യൂംസിൻ്റെ സെക്ഷനിൽ വന്നാൽ പല ടൈപ്പിൽ പെർഫ്യൂംസ് ഇരിപ്പുണ്ട്. ദാ ഈ ഇരിക്കുന്നത് 5 എണ്ണം എടുത്താൽ 99.99. ഇവിടെ ഇരിക്കുന്ന 5 എണ്ണം എടുത്താലും 99.99. ജാഗ്വറിൻ്റെ ക്ലാസിക് ബ്ലാക്ക് 39.99. ഈ സെക്ഷനിൽ ഒരുപാട് പെർഫ്യൂംസ് ഉണ്ട്. 5 ദിറം, 10 ദിറം, 15 ദിറം, 12 ദിറം, അങ്ങനെ പല ഫ്രേഗ്രൻസസ്, പല കോസ്റ്റ്. ലിബറിൻ്റെ ഒരു പെർഫ്യൂം വാങ്ങിക്കുമ്പം ഒരു ബോഡി സ്പ്രേ ഫ്രീ ആണ്. 30 ദിറംസ് ആണ് രണ്ടിനും കൂടെ. ബ്രാൻഡഡ് പെർഫ്യൂംസിൻ്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട്. കാർട്ടിയർ, ഗസ്, ഹ്യൂഗോ ബോസ്, അങ്ങനെ എല്ലാ പെർഫ്യൂംസും ഉണ്ട് ഏറ്റവും നല്ല പ്രൈസിൽ. വേൾഡ് ബ്രാൻഡ്സിൻ്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും സൂപ്പർ സെയിൽ നടക്കുകയാണ്. മെയ് 31, ജൂൺ 1, 2, 3 ദിവസത്തേക്ക് മാത്രമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അൽഖൂസിലെ വെയർ ഹൗസിലാണ്. ഇനി ഇത് മാത്രമല്ല, അബുദാബി മുസഫയിലുണ്ട്, ബനിയാസിലുണ്ട്, പിന്നെ അലൈൻ ബ്രാൻഡ് സൂക്കിലുണ്ട്.